പരിശുദ്ധമായ ഹനഫി മദ്ഹബ് പ്രകാരം സഹ്വിന്റെ സുജൂദുമായി ബന്ധപ്പെട്ട ചില മസ്അലകളാണ് ഇൻഷാ അല്ലാഹ് നമ്മളിവിടെ പറയുന്നത്. മറവി, അതിനാണ് സഹ്വ് എന്ന് പറയുന്നത്. മനുഷ്യ സഹജമാണ് മറവി എന്ന് പറയുന്നത്, ആർക്കും സംഭവിക്കാം. മനുഷ്യന് മറവി എന്നുള്ള സംഗതി ആദം നബി അലൈഹിസ്സലാം മുതലേ ഉള്ളതാണ്. നമുക്ക് ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം. ആദം നബി അലൈഹിസ്സലാമിന് മറവി സംഭവിച്ചു. അതുപോലെ മറ്റ് പല പ്രവാചകന്മാർക്കും മറവി സംഭവിച്ചിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നാല് റക്അത്തുള്ള നിസ്കാരം രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടിയപ്പോ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അഖുസിറത്തി സ്വലാത്തു അം നസീത യാ റസൂലല്ലാഹ്, നബിയെ, തങ്ങള് നിസ്കാരം ചുരുക്കിയതാണോ അതോ തങ്ങൾക്ക് മറന്നുപോയതാണോ? സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മറവി സംഭവിച്ചു പോയതാണ്. പെട്ടെന്ന് നബി തങ്ങൾ എഴുന്നേറ്റ് ബാക്കി രണ്ട് റക്അത്ത് കൂടി നിസ്കരിച്ചിട്ട് സഹുവിന്റെ സുജൂദ് സ്വഹാബത്തിന് ചെയ്തു കാണിച്ചു. അപ്പൊ സഹുവ് മറവി സംഭവിച്ചാൽ എങ്ങനെയാണ് അതിനെ പരിഹരിക്കപ്പെടേണ്ടത് എന്നത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ കൂടിയിട്ടാണ് അങ്ങനെ ഒരു മറവി അല്ലാഹു സുബ്ഹാനഹു വ തആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്തത്. ഹദീസിൽ കാണാം, ഇദാ ഖാമ അഹദുക്കും മിന റകഅത്തൈനി, നിങ്ങൾ നാല് റക്അത്തുള്ള നിസ്കാരത്തില് ആദ്യത്തെ അത്തഹിയാത്തിലിരിക്കാതെ നിങ്ങൾ നേരെ മൂന്നാമത്തെ റക്അത്തിലേക്ക് നിങ്ങൾ എഴുന്നേറ്റാൽ ഫലം യസ്തതിം ഖായിമൻ, നിങ്ങളുടെ നൃത്തം പൂർത്തിയായില്ല എങ്കിൽ, അഥവാ നൃത്തത്തിന്റെ പൂർണ്ണതയിലേക്ക് നിങ്ങൾ എത്തിയിട്ടില്ല, രണ്ടാമത്തെ റക്അത്ത് കഴിഞ്ഞ് മൂന്നാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റ് നിൽക്കുന്ന ആ നൃത്തത്തിലേക്ക് നിങ്ങൾ എത്തിയില്ല, അതിനു മുമ്പ് നിങ്ങൾ ഓർത്തു എന്താണ് അത്തഹിയാത്ത് ഓതിയിട്ടില്ല എന്ന് നിങ്ങൾ ഓർത്താൽ ഫൽ യജ്ലിസ്, നിങ്ങൾ പെട്ടെന്ന് അവിടെ ഇരിക്കുക. ഇനി ഇദസ്തതമ്മ ഖായിമൻ, ഇനി നിങ്ങൾ ആ നൃത്തം പൂർത്തിയാക്കിയാലോ, മൂന്നാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റ് നിന്നു, നേരെ നിന്നു, എന്നാലോ ഫലാ യജ്ലിസ്, പിന്നെ നിങ്ങൾ ഇരിക്കാൻ പാടില്ല. വയസ്ജുദു സജദത്തൈ സഹ്വി, സഹ്വിന്റെ രണ്ട് സുജൂദ് നിങ്ങൾ ചെയ്യണം, അതിന് പ്രായശ്ചിത്തമായി. ഇത് ഹദീസിൽ വളരെ വ്യക്തമായി ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അപ്പൊ അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒരു മസ്അല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എത്രയോ പള്ളികളിൽ ഇമാമിങ്ങൾക്ക് മറവി സംഭവിച്ചതിന്റെ പേരില് ഇമാമിങ്ങൾക്ക് പണിഷ്മെന്റ് കൊടുക്കുകയും ഇമാമിങ്ങളെ പള്ളിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്ത എത്രയോ ഇമാമിങ്ങളെ. ചില ഈ അടുത്തൊരു പള്ളിയില് പെരുന്നാൾ നിസ്കാരത്തിലെ തക്ബീർ മറന്നുപോയി എന്നതിന്റെ പേരില് ഇമാമിനെന്താക്കി പിരിച്ചുവിട്ടു. അപ്പൊ ഇങ്ങനെ ഇത് മനുഷ്യർക്കുണ്ടാകുന്ന ഒരു സാഹചര്യമാണ് മറവി എന്ന് പറയും. എല്ലാവർക്കും ഉണ്ടാവും. മറവിയില്ലാത്ത ഒരാളെ നമുക്കൊന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ നമ്മുടെ ഇടയിൽ? എത്ര ഉന്നതനാണെങ്കിലും എത്ര ബ്രില്യന്റ് ആണെങ്കിലും മറവി മനുഷ്യന്റെ കൂടപ്പിറപ്പാണ്. മറവി ഉണ്ടാവും. അപ്പൊ നിസ്കാരത്തിൽ മറവി സംഭവിച്ചാൽ എന്താണ് അതിനുള്ളൊരു പരിഹാരമാർഗം? അതിനെക്കുറിച്ചാണ് ഇൻഷാ അള്ളാ വളരെ ചുരുങ്ങിയ രൂപത്തിൽ നമ്മൾ ഇവിടെ പറയുന്നത്. മൻ തറക്ക റുക്നം മിൻ അർക്കാനിസ് സ്വലാത്തി, നിസ്കാരത്തിന്റെ ഫർളുകളിൽ ഏതെങ്കിലും ഒരു ഫർള് ഒരാള് ഒഴിവാക്കിയാൽ ബത്തലത്ത് സ്വലാത്തുഹു, അവന്റെ നിസ്കാരം ബാത്തിലാണ്. പിന്നെ അവിടെ വേറൊരു പരിഹാര മാർഗമൊന്നുമില്ല, നിസ്കാരം ബാത്തിലാണ്. നിസ്കാരത്തിന്റെ ഫർള്, ആ ഫർളുകളിൽ ഏതെങ്കിലും ഒരു ഫർള് ഒരാള് ഒഴിവാക്കിയാൽ അവന്റെ നിസ്കാരം ബാത്തിലായി പോയി. വജബ അലൈഹി ഇആദത്തു സ്വലാത്തി, ആ നിസ്കാരം പിന്നെ എന്ത് ചെയ്യണം? മടക്കി നിസ്കരിക്കണം. ആ നിസ്കാരം എന്ത് ചെയ്യണം? മടക്കി നിസ്കരിക്കണം. അതായത് ഒന്നേന്ന് ആവർത്തിച്ച് എന്ത് ചെയ്യണം? നിസ്കരിക്കണം. വലാ യുജ്ബറു നുഖ്സാനു സ്വലാത്തി ബിസുജൂദി സഹ്വി ഔ ബിശൈഇൻ ആഖർ. ഇനി ഇവിടെ ഈ നിസ്കാരത്തിന്റെ ന്യൂനതയെ, ഈ ഫർള് ഒഴിവാക്കിയപ്പോ ഉണ്ടായ അതിന് ഒരു പരിഹാരം എന്നോണം സഹുവിന്റെ സുജൂദ് പറ്റൂല. അപ്പൊ ഫർള് ഒഴിവാക്കിയാൽ നിസ്കാരം തന്നെ ബാത്തിലാണ്. പിന്നെ ഒന്നേന്ന് ആവർത്തിച്ച് നിസ്കരിക്കണം. ആവർത്തിച്ച് നിസ്കരിക്കുമ്പം അവിടെ സഹുവിന്റെ സുജൂദിന്റെ ആവശ്യമില്ല. കാരണം അയാളുടെ നിസ്കാരത്തിൽ, ആ നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ വീഴ്ചകളൊന്നുമില്ല. ആദ്യത്തെ നിസ്കാരം ബാത്തിലായി പോയി. അപ്പോ ആ നിസ്കാരം തന്നെയാണ് വീണ്ടും നിയ്യത്ത് പുതുക്കി ഒന്നേന്ന് വീണ്ടും വേറെ നിസ്കരിക്കുന്നത്. അപ്പൊ ഫർള് ഒഴിവായാൽ വളരെ ശ്രദ്ധിക്കണം, ഫർള് ഒഴിവായാൽ, ഫർള് നഷ്ടപ്പെട്ടു പോയാൽ അവിടെ സഹ്വിന്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കപ്പെടൂല. ഔ ബിശൈഇൻ ആഖറ സവാഉൻ കാന തർക്കു റുക്നി ആമിദൻ ഔ സാഹിയൻ. ഈ ഫർള് ഒഴിവാക്കിയത് മറന്നുകൊണ്ട് ഒഴിവാക്കിയതാണ്, അല്ലെങ്കിൽ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്. അപ്പൊ മനഃപൂർവ്വം ഒഴിവാക്കിയാലും മറന്നുകൊണ്ട് ഫർള് ഒഴിവാക്കിയാലും നിസ്കാരം ബാത്തിലാണ്. അവിടെ സഹ്വിന്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കപ്പെടുകയില്ല. മൻ തറക്ക വാജിബൻ, ഇനി ഒരാള് നിസ്കാരത്തിൽ ഒഴിവാക്കിയത് വാജിബിനെയാണ്, ഫർളിനെ അല്ല, വാജിബാത്തുകളിൽപ്പെട്ട ഒരു വാജിബിനെ അയാൾ ഒഴിവാക്കി. എന്നിട്ടോ ആമിദൻ, മനഃപൂർവം ഒഴിവാക്കി, മറന്നല്ല, മനഃപൂർവ്വം ഒഴിവാക്കി. എന്നാൽ ഫഖദ് അസിമ, അവൻ കുറ്റക്കാരനായി തീരുന്നതാണ്. അള്ളാഹുവിന്റെ കോടതിയിൽ അവൻ എന്താകും? കുറ്റകൃത്യം ചെയ്തവരുടെ ലിസ്റ്റിലായിരിക്കും അവനുണ്ടാവുക. കാരണം മനഃപൂർവ്വം അവനൊരു വാജിബ് ഒഴിവാക്കി. പിന്നെയോ ഫസദത്ത് സ്വലാത്തുഹു, അവന്റെ നിസ്കാരം ഫസാദായി പോകുന്നു, അവന്റെ നിസ്കാരം പൊളിഞ്ഞു പോവുകയും ചെയ്യുന്നതാണ്. അപ്പൊ മനഃപൂർവ്വം വാജിബാത്ത് ഒഴിവാക്കിയാൽ എന്താണ് എന്താണ് നിസ്കാരം പൊളിഞ്ഞു പോവുക തന്നെ ചെയ്യും. അത് പിന്നെ അതിന് നിസ്കാരം എന്ന് പറയൂല. പൊളിഞ്ഞു പോയാൽ പിന്നെ അതിന് നിസ്കാരം എന്ന് പറയൂല. വജബ അലൈഹി ഇആദത്തു സ്വലാത്തി, അവിടെയും നിസ്കാരം മടക്കി നിസ്കരിക്കൽ നിർബന്ധമാണ്. ഒഴിവാക്കിയത് മനഃപൂർവ്വം ഒഴിവാക്കി, വാജിബാത്ത് ഒഴിവാക്കി. നിസ്കാരത്തിന്റെ വാജിബാത്ത് മനഃപൂർവ്വം ഒരാൾ ഒഴിവാക്കി. നിസ്കാരത്തിന്റെ വാജിബാത്തിൽ പെട്ടതാണ് എന്താണ്? സൂറത്ത് ഓതുക, ഫാത്തിഹ ഓതുക. അതൊരാൾ മനഃപൂർവ്വം ഒഴിവാക്കി. മനഃപൂർവ്വം ഒഴിവാക്കിയാൽ അവന്റെ നിസ്കാരം എന്താണ്? പൊളിഞ്ഞു പോകും. അവൻ ആ നിസ്കാരം മടക്കി നിസ്കരിക്കുകയും വേണം. വലാ യുജ്ബുറു വലാ യജ്ബുറു നുഖ്സാനു സ്വലാത്തി ബിസുജൂദി സഹ്വി. വാജിബാത്ത് മനഃപൂർവ്വം ഒഴിവാക്കിയാൽ സഹ്വിന്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കപ്പെടൂല. നിസ്കാരത്തിന്റെ വാജിബാത്ത് ഒരാൾ ഒഴിവാക്കി ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ അവിടെ സഹ്വിന്റെ സുജൂദ് ചെയ്തിട്ട് കാര്യമില്ല, നിസ്കാരം പൊളിഞ്ഞുപോയി. പൊളിഞ്ഞു പോയാൽ പിന്നെ എന്ത് ചെയ്യണം? പിന്നെ ഒന്നേന്ന് പുനരാരംഭിക്കണം, പിന്നെ ഒന്നേന്ന് ആരംഭിക്കണം. അതാണ് അവിടെ വേണ്ടത്. ഇനി ഇനിയാണ് നമ്മുടെ വിഷയത്തിലേക്ക് വരുന്നത്. വമൻ തറക്ക വാജിബൻ, ഒരാൾ നിസ്കാരത്തിന്റെ വാജിബാത്തുകളിൽപ്പെട്ട ഒന്നിനെ ഒഴിവാക്കിയത് സാഹിയൻ, മറന്നുകൊണ്ട് ഒഴിവാക്കിയതാണ്, മനഃപൂർവമല്ല, മറന്നുകൊണ്ട് ഒഴിവാക്കിയാൽ വജബ അലൈഹി സുജൂദു സഹ്വി, അവന്റെ മേല് സഹ്വിന്റെ സുജൂദ് നിർബന്ധമാണ്. അപ്പൊ സഹ്വിന്റെ സുജൂദ് എപ്പോഴാണ് ചെയ്യേണ്ടത്? നിസ്കാരത്തിന്റെ വാജിബാത്തുകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു വാജിബാത്ത് മറന്നുകൊണ്ട് ഒഴിവാക്കുമ്പോഴാണ്. അങ്ങനെ മറന്നുകൊണ്ട് ഒഴിവാക്കിയാൽ സഹ്വിന്റെ സുജൂദ് ചെയ്യുന്നതിന്റെ ഹുക്കുമ് നിർബന്ധമാണ്. നിർബന്ധമായും സഹ്വിന്റെ സുജൂദ് ചെയ്യണം. വയജ്ബുറു നുഖ്സാനു സ്വലാത്തി ബി സുജൂദി സഹ്വി, അവിടെ ഈ ഒരു സുജൂദ്, ഈ സഹ്വിന്റെ സുജൂദ് കൊണ്ട് ആ ന്യൂനത, ആ കുറവ് പരിഹരിക്കപ്പെടുന്നതാണ്. അപ്പൊ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് അസ്ബാബുൽ വുജൂബി ലി സഹ്വി സുജൂദി ലി സുജൂദി സഹ്വി, സഹ്വിന്റെ സുജൂദ് നിർബന്ധമാകുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഏതൊക്കെ ഒഴിവാക്കുമ്പോഴാണ് നിർബന്ധമായും സഹ്വിന്റെ സുജൂദ് ചെയ്യേണ്ടത്? അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, ഇദാ തറക്ക ഖിറാഅത സൂറത്തിൽ ഫാത്തിഹത്തി സാഹിയൻ ഫീ റക ഫി റകഅത്തൈനിൽ ഊലയൈനി മിനൽ ഫർളി ഔ ഇഹ്ദാഹുമാ. ഫർള് നിസ്കാരത്തിലുള്ള ആദ്യത്തെ രണ്ട് റകഅത്തിലോ അല്ലെങ്കിൽ ഒരു റകഅത്തിലോ മറന്നുകൊണ്ട് ഫാത്തിഹ ഒരാൾ ഉപേക്ഷിച്ചു. അയാൾ ഫാത്തിഹ ഓതിയില്ല, ഓതാൻ മറന്നുപോയി, ഫാത്തിഹ ഓതാൻ മറന്നുപോയി. ആദ്യത്തെ രണ്ട് റകഅത്തിലോ അല്ലെങ്കിൽ ഒരു റകഅത്തിലോ ഫാത്തിഹ ഓതാൻ മറന്നുപോയാൽ അയാളുടെ മേൽ സഹുവിന്റെ സുജൂദ് നിർബന്ധമാണ്. അപ്പൊ അത് നമ്മൾ വളരെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അവിടെ ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നു, ഇദാ സഹ ഇദാ സഹ ഒരാൾ മറന്നാൽ അൻ ഖിറാഅത്തി ദുആഇൽ ഇഫ്തിതാഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക വതബാറക ഇസ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക എന്ന സനാ ഒരാൾ ഓതാൻ മറന്നുപോയാൽ എന്താണ് അവൻ അവൻ എന്ത് ചെയ്യണം? വബാശറ ബിൽ ഫാത്തിഹത്തി, സനാ ഓതാതെ അവൻ ഫാത്തിഹ കൊണ്ട് ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ എന്താണ് ചെയ്യേണ്ടത്? ഫഇന്നഹു ലാ യഊദു ഇലാ ഖിറാഅത്തിൽ ഇഫ്തിതാഹി ലിഫവാത്തി മഹല്ലിഹി, ആ സനാഇന്റെ സ്ഥലം കഴിഞ്ഞുപോയി, നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് ഇനി എന്തോതണ്ട? സനാ ഓതണ്ട. സനാ ഓതേണ്ട സ്ഥാനത്ത് സനാ ഓതിയില്ല, അത് ഓതാതെ ഫാത്തിഹ തുടങ്ങുകയും ചെയ്തു. അപ്പൊ പിന്നെ ഇനി സനാ മടക്കി ഓതണോ? വേണ്ട. പിന്നെ കാരണം അതെന്തുകൊണ്ടാണ് മടക്കി ഓതണ്ടാത്തത്? അവിടെ സനാഇന്റെ സ്ഥലം കഴിഞ്ഞുപോയി. വലാ സഹ്വ അലൈഹി, ആ സനാ ഓതാത്തതിന്റെ പേരില് സുജൂദ് ചെയ്യേണ്ട ആവശ്യവും ഇല്ല. ലിഅന്നഹു മിൻ സുനനിസ്വലാത്തി, സനാ ഓതുക എന്നത് നിസ്കാരത്തിന്റെ സുന്നത്തുകളിൽ പെട്ടതാണ്. അത് എന്തല്ല, വാജിബാത്തിൽ പെട്ടതല്ല, അത് സുന്നത്തുകളിൽ പെട്ടതാണ്. അതുകൊണ്ട് സനാ ഓതിയില്ല എന്നതിന്റെ പേരിൽ എന്ത് ചെയ്യണ്ട? സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ കഥാ ഇദാ തറക ഖിറാഅത സൂറത്തുൽ ഫാത്തിഹത്തി സാഹിയൻ ഫി അയ്യ റകഅത്തിൻ മിൻ റകഅത്തിൻ നഫിലി വൽ വിത്തിരി, വിത്ർ നിസ്കാരത്തിന്റെയും സുന്നത്ത് നിസ്കാരത്തിന്റെയും ഏത് റകഅത്തിലാണെങ്കിലും ഒരാൾ ഫാത്തിഹ ഓതാൻ മറന്നുപോയാൽ അയാള് സഹുവിന്റെ സുജൂദ് ചെയ്യൽ നിർബന്ധമാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ്. ആദ്യം പറഞ്ഞത് ഫർള് നിസ്കാരത്തിന്റെ ആദ്യത്തെ രണ്ട് റകഅത്തിലോ അല്ലെങ്കിൽ ഒരു റകഅത്തിലോ ഫാത്തിഹ സൂറത്ത് ഓതാൻ മറന്നുപോയാൽ ആണ് സഹുവിന്റെ സുജൂദ് ചെയ്യണം എന്ന് പറഞ്ഞത്. ഇപ്പൊ പറഞ്ഞത് സുന്നത്ത് നിസ്കാരങ്ങളുടെ ഏത് റകഅത്തിലാണെങ്കിലും അതുപോലെ വിത്ർ നിസ്കാരത്തിന്റെ ഏത് റകഅത്തിലാണെങ്കിലും ഫാത്തിഹ സൂറത്ത് ഓതാൻ മറന്നുപോയാൽ അവനെന്ത് ചെയ്യണം? സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ടതാണ്. അതേപോലെ മറ്റൊരു മറ്റൊരു സ്ഥലം, ഇതാ നസിയൽ ഖിറാഅത ഫിർ ഫിർ റകഅത്തൈനിൽ ഊലയൈനി മിനൽ ഫർളി, ഫർള് നിസ്കാരത്തിന്റെ ആദ്യത്തെ രണ്ട് റകഅത്തിൽ ഒരാൾ ഖിറാഅത്ത് മറന്നുപോയി, ഒന്നും ഓതിയില്ല, ഫാത്തിഹ ഓതിയില്ല, സൂറത്തും ഓതിയില്ല, ഒന്നും ഓതിയില്ല. അങ്ങനെ ഖിറാഅത്ത് മറന്നുപോയാൽ ഫഖറഅ, അവൻ ഓതണം ഫി റകഅത്തൈനിൽ അഖീറൈനി ആ ഉഖ്റയൈനി, അവസാനത്തെ രണ്ട് റകഅത്തിൽ അത് അവൻ ഓതുകയും ചെയ്തു. ഓതണമെന്നല്ല, അവൻ ഓതുകയും ചെയ്തു. അപ്പൊ അവനും എന്ത് ചെയ്യണം? സഹുവിന്റെ സുജൂദ് ചെയ്യണം. ഫർദിന്റെ ആദ്യ റകഅത്തിൽ അല്ലെങ്കിൽ ഒരു റകഅത്തിൽ എന്താ പറഞ്ഞത്? ഇദാ നസിയ ഇദാ നസിയൽ ഖിറാഅത ഫി റകഅത്തൈനിൽ ഊലയൈനി മിനൽ ഫർദി. ഫർദ് നിസ്കാരത്തിന്റെ ഫർദ് നിസ്കാരത്തിന്റെ ആദ്യത്തെ രണ്ട് റക്അത്തിൽ, ശ്രദ്ധിച്ച് കേട്ടില്ലെങ്കിൽ നമുക്ക് ആകെ തശ്വീഷായി പോകും. ഫർദ് നിസ്കാരത്തിന്റെ ആദ്യത്തെ രണ്ട് റക്അത്തിൽ ഒരാള് എന്ത് മറന്നുപോയി? ഖിറാഅത്ത് മറന്നുപോയി, ഒന്നും ഓതിയില്ല. എന്നിട്ട് അയാൾ എന്ത് ചെയ്ത്? അവസാനത്തെ രണ്ട് റക്അത്തിൽ അത് ഓതുകയും ചെയ്തു. അവസാനത്തെ രണ്ട് റക്അത്തിൽ അത് ഓതുകയും, നാല് റക്അത്തുള്ള നിസ്കാരമാണ്. ആദ്യത്തെ രണ്ട് റക്അത്തിൽ അത് മറന്നുപോയി. അവൻ എന്ത് ചെയ്തു? അവസാനത്തെ രണ്ട് റക്അത്തിൽ അത് ഓതുകയും ചെയ്തു. എന്നാൽ അവന്റെ മേലും സഹുവിന്റെ സുജൂദ് നിർബന്ധമാണ്. ഇനി ഇദാ നസിയ, ഒരാള് മറന്നത് എന്താണ്? എന്താണ്? ഫാത്തിഹ സൂറത്തിന്റെ സൂറത്തിലേക്ക് ഫാത്തിഹ സൂറത്തിലേക്ക് ഒരു സൂറത്ത് ചേർത്ത് ഓതുന്നത് മറന്നുപോയി. അഥവാ ഫാത്തിഹ കഴിഞ്ഞിട്ട് സൂറത്ത് ഓതണം, ആ സൂറത്ത് ഓതാൻ ഒരാൾ മറന്നുപോയി. അത് ഫി അയ്യ റക്അത്തിൻ മിൻ റക്അത്തിൻ നഫിലി വൽ വിത്രി, അത് വിത്ർ നിസ്കാരത്തിന്റെയും സുന്നത്ത് നിസ്കാരത്തിന്റെയും ഏത് റക്അത്തിലാണെങ്കിലും, സുന്നത്ത് നിസ്കാരം നാല് റക്അത്താണെങ്കിൽ ആ നാല് റക്അത്തിലും ഫാത്തിഹയും ഓതണം, സൂറത്തും ഓതണം. ഫാത്തിഹയും ഓതണം, സൂറത്തും ഓതണം. അപ്പം ആ സുന്നത്ത് നിസ്കാരങ്ങളില് ഫാത്തിഹയ്ക്ക് ശേഷം ഒരാള് സൂറത്ത് ഓതാൻ മറന്നുപോയി. അത് ഏത് റക്അത്തിലാണെങ്കിലും സൂറത്ത് ഓതാൻ മറന്നുപോയാൽ അയാളും വിത്ർ നിസ്കാരത്തിലാണെങ്കിലും അയാളും എന്ത് ചെയ്യണം? സഹുവിന്റെ സുജൂദ് ചെയ്യണം. ഇനി അതേപോലെ തന്നെ ഇദാ ഖറഅൽ ഫാത്തിഹത്ത, ഒരാള് ഫാത്തിഹ സൂറത്ത് ഓതി നിസ്കാരത്തില് മറത്തൈനി, രണ്ട് തവണ ഓതി. നിസ്കാരത്തിൽ എന്ത് ചെയ്തു? രണ്ട് തവണ ഫാത്തിഹ സൂറത്ത് ഓതി. അങ്ങനെ പലർക്കും സംഭവിക്കും. ഫാത്തിഹ ഓതി വലദ്ദാലീൻ ആമീൻ എന്ന് കഴിഞ്ഞിട്ട് പിന്നെന്ത് ചെയ്തു? വീണ്ടും ഒരു ഫാത്തിഹ ഓതി. ലിഅന്നഹു, അയാള് അഖറ സൂറത്ത അൻ മൗളിഇഹ, സൂറത്ത് ആ സൂറത്തിനെ പിന്തിച്ചു. സൂറത്ത് ഓതുന്ന സ്ഥലത്തെയും വിട്ട് അയാൾ ആ സൂറത്ത് ഓതുന്നതിന് പകരം ഫാത്തിഹ തന്നെ വീണ്ടും ആവർത്തിച്ചോതി. അതുകൊണ്ട് അയാളും സഹുവിന്റെ സുജൂദ് ചെയ്യണം. ഇതാ സജദ സജദത്തൻ വാഹിദ, ഇനി ഒരാള് ഒരു സുജൂദേ ചെയ്തുള്ളൂ. രണ്ട് സുജൂദ് ചെയ്യേണ്ട സ്ഥാനത്ത് ഒരു രണ്ട് സുജൂദാണല്ലോ ചെയ്യേണ്ടത്. അപ്പോ ആ രണ്ട് സുജൂദ് ചെയ്യേണ്ടതിന് പകരം ഒരു സുജൂദ് ചെയ്തു. രണ്ട് സുജൂദാണ് ചെയ്യേണ്ടത്, പക്ഷെ ഇയാള് ഒരു സുജൂദ് ചെയ്തിട്ട് രണ്ടാമത്തെ സുജൂദ് ചെയ്യാതെ അടുത്ത റക്കാഴത്തിലേക്ക് നേരെ എഴുന്നേറ്റ് പോയി. എഴുന്നേറ്റ് നിന്നതിന് ശേഷം അയാൾ ഓർത്തു, ഞാൻ അവിടെ ഒരു സുജൂദേ ചെയ്തുള്ളൂ. എന്നിട്ട് ആ എഴുന്നേറ്റ് നിന്ന ആ റക്കാഴത്തിലെ സുജൂദ്, ആ സുജൂദ് രണ്ടെണ്ണം നിർവഹിച്ചു. നിർവഹിച്ചു കഴിഞ്ഞിട്ട് മൂന്നാമതൊരു സുജൂദും കൂടി അയാൾ എന്ത് ചെയ്തു? അവിടെ നിർവഹിച്ചു. ഒക്കെ പലർക്കും സംഭവിക്കുന്നതാണ്. രണ്ട് സുജൂദേ ഉള്ളൂ. ആ രണ്ട് സുജൂദ് ചെയ്തിട്ട് കഴിഞ്ഞ റക്കായത്തിൽ വിട്ടുപോയ ആ ഒരു സുജൂദും കൂടി ഇവിടെ ചെയ്തു. അപ്പൊ എത്ര സുജൂദായി? മൂന്ന് സുജൂദ് ഒരു റക്കായത്തിൽ തന്നെയായി. അങ്ങനെ ഒരാള് നിസ്കരിച്ചാൽ സഹത്ത് സ്വലാത്തുഹു, അവന്റെ നിസ്കാരം ശരിയാവും. നിസ്കാരം എന്താവും? ശരിയാവും. പക്ഷെ അവൻ എന്ത് ചെയ്യണം? സഹുവിന്റെ സുജൂദ് ചെയ്യൽ അവന്റെ മേൽ നിർബന്ധമാണ്. ഇനി ആറാമത്തത്, ഇദാ തറക്കൽ ഖുഊദൽ അവ്വല സാഹിയൻ ഫിസ്വലാത്തി സുലാസിയത്തി, മൂന്ന് റക്അത്തുള്ള നിസ്കാരത്തിലോ അല്ലെങ്കിൽ നാല് റക്അത്തുള്ള നിസ്കാരത്തിലോ ഒരാള് മറന്നുകൊണ്ട് ആദ്യത്തെ അത്തഹിയാത്തിലെ ഇരുത്തം അത് മറന്നുപോയി. മൂന്ന് റക്അത്തുള്ള നിസ്കാരത്തിലോ അല്ലെങ്കിൽ നാല് റക്അത്തുള്ള നിസ്കാരത്തിലോ ആദ്യത്തെ അത്തഹിയാത്തിലെ ഇരുത്തം, ആ ഇരുത്തം അയാൾ എന്ത് ചെയ്തു? രണ്ട് റക്അത്ത് കഴിയുമ്പോൾ അവിടെ അത്തഹിയാത്ത് ഇരിക്കണമല്ലോ. ആ അത്തഹിയാത്തിൽ ഇരിക്കാതെ മൂന്നാമത്തെ റക്അത്തിലേക്ക് അങ്ങ് എഴുന്നേറ്റ് പോയി. അത് മറന്നുകൊണ്ടാണ്. അങ്ങനെ മറന്നുകൊണ്ട് ഇയാള് ഈ അത്തഹിയാത്തിലെ ഇരുത്തം വിട്ടുപോയാൽ സഹുവിന്റെ സുജൂദ് ചെയ്യൽ എന്താണ്? നിർബന്ധമാണ്. ഇയാളത് ഒഴിവാക്കിയത് ഫർദ് നിസ്കാരത്തിലാണെങ്കിലും ശരി, സുന്നത്ത് നിസ്കാരത്തിലാണെങ്കിലും ശരി, അത്തഹിയാത്ത് ആ അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കാതെ എഴുന്നേറ്റ് പോയി രണ്ട് റക്അത്ത് കഴിഞ്ഞിട്ട്. അപ്പോ അയാള് അത് ഫർദ് നിസ്കാരാണെങ്കിലും ശരി, സുന്നത്ത് നിസ്കാരാണെങ്കിലും ശരി, അയാളുടെ മേൽ സഹുവിന്റെ സുജൂദ് നിർബന്ധമാണ്. ഇനി എന്താണ്? ഇദാ തറക്ക ഖിറാഅത്ത തശഹുദി സാഹിയൻ, ഒരാള് മറന്നുകൊണ്ട് അത്തഹിയാത്ത് ഓതാൻ മറന്നുപോയി. അത്തഹിയാത്ത് ഓതാൻ വേണ്ടി മറന്നു. അങ്ങനെ അത്തഹിയാത്തിനെ ഒഴിവാക്കി മറന്നുകൊണ്ട് അയാളുടെ മേലും സഹുവിന്റെ സുജൂദ് നിർബന്ധമാണ്.
ഇനി ഇദാ തറക്ക തക്ബീറത്തുൽ ഖുനൂത്തി ഫിൽ വിത്രി, വിത്ർ നിസ്കാരത്തിലെ കുനൂത്ത് ഓതാനുള്ളൊരു തക്ബീറുണ്ട്. മൂന്നാമത്തെ റക്അത്തില് ഫാത്തിഹയോതി സൂറത്തോതി, ഫാത്തിഹയും സൂറത്തും കഴിയുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് കൈ ഉയർത്തി കെട്ടിയതിന് ശേഷം വേണം എന്ത് ചെയ്യാൻ? കുനൂത്ത് ഓതാൻ. ആ കുനൂത്ത് ഓതുന്നതിന് തൊട്ട് മുമ്പുള്ള ആ തക്ബീർ ഒരാൾ മറന്നുപോയി, ആ തക്ബീർ ഒരാൾ ചൊല്ലിയില്ല, മറന്നുപോയി. എന്നാൽ അയാള് സഹുവിന്റെ സുജൂദ് ചെയ്യൽ നിർബന്ധമാണ്. ഇദാ തറക്ക ഖിറാഅത്തൽ ഖുനൂതി ഫിൽ വിത്രി ഖബ്ല റുകൂഇ, റുകൂഇന് മുമ്പ് വിത്ർ നിസ്കാരത്തില് കുനൂത്ത് ഓതാൻ ഒരാൾ മറന്നുപോയാൽ അയാളുടെ മേലും സഹുവിന്റെ സുജൂദ് ചെയ്യൽ നിർബന്ധമാണ്. ഇദാ ജഹറൽ ഇമാമു ഫി സ്വലാത്തി സിർരിയ, സിറായി അഥവാ പതുക്കെ ഓതി നിസ്കരിക്കേണ്ടുന്ന ഒരു നിസ്കാരം, ഉദാഹരണം ളുഹർ നിസ്കാരം. ആ ളുഹർ നിസ്കാരത്തിൽ ഇമാമ് എന്താണ് പതുക്കെയാണ് ഓതി നിസ്കരിക്കേണ്ടത്, ഉറക്കെയല്ലല്ലോ. അപ്പൊ ആ പതുക്കെയുള്ള നിസ്കാരത്തില് ഇമാം അറിയാതെ മറന്നുകൊണ്ട് ഉറക്കെ അങ്ങോട്ട് ഓതി, കുറച്ച് ഓതിയതേ ഉള്ളൂ, ഓതി തുടങ്ങിയതേ ഉള്ളൂ. എന്നാൽ ആ ഇമാമ് എന്ത് ചെയ്യണം? സഹുവിന്റെ സുജൂദ് ചെയ്യൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ ഇദാ അസറൽ ഇമാമു ഫി സ്വലാത്തിൽ ജഹ്രിയ, ഉറക്കെ ഓതി നിസ്കരിക്കേണ്ടുന്ന മഗ്രിബ്, ഇശാ, സുബഹി പോലെയുള്ള നിസ്കാരങ്ങളിൽ ഇമാമ് ഉറക്കെ ഓതാതെ പതുക്കെ ഓതി, ഫാത്തിഹ പതുക്കെ ഓതി വന്നു. പകുതി എത്തിയപ്പോഴാണ് മൂപ്പർക്ക് മനസ്സിലായത് ഞാനിപ്പോ ഇശായിലാണല്ലോ, അല്ലെങ്കിൽ മഗ്രിബിലാണല്ലോ, അല്ലെങ്കിൽ സുബഹിയിലാണല്ലോ എന്ന് ഓർമ്മ വന്നിട്ട് പിന്നെ ബാക്കിയുള്ളതൊക്കെ മൂപ്പര് ഉറക്കെ ഓതുകയും ചെയ്തു. അപ്പോ അയാൾ എന്ത് വേണം? സഹുവിന്റെ സുജൂദ് ചെയ്യൽ അയാളുടെ മേല് നിർബന്ധമാണ്. ഇദാ സാദ അല തശഹുദി ഫിൽ ഖുഊദിൽ അവ്വലി, വളരെ ശ്രദ്ധിക്കേണ്ടത് നമുക്കൊക്കെ സംഭവിച്ചു പോകുന്ന ഒരു കാര്യമാണ്. ഹനഫി മദ്ഹബിൽ എന്താണ് ഒന്നാമത്തെ ഇരുത്തം? നാല് റക്അത്തുള്ള നിസ്കാരത്തിൽ രണ്ട് ഇരുത്തമുണ്ട് അല്ലേ, രണ്ട് അത്തഹിയാത്തുണ്ട്. അതിലെ ഒന്നാമത്തെ അഥവാ ആദ്യത്തെ അത്തഹിയാത്തില് അത്തഹിയാത്തിനേക്കാൾ കൂടുതൽ വല്ലതും ഓതിയാൽ അയാൾ എന്താണ്, എവിടം വരെയാണ് ഓതേണ്ടത്? അത്തഹിയാത്തു ലില്ലാഹി വസ്സലവാത്തു വത്തയ്യിബാത്തു അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ഇത്രേ അത്തഹിയാത്തുള്ളൂ. ഇതിനു ശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന സ്വലാത്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഈ അത്തഹിയാത്ത് കൂടാതെ എന്തെങ്കിലും ഒരാൾ ഓതി അധികരിപ്പിച്ചാൽ അതെങ്ങനെയാണ്? കഅൻ അതാ ബിസ്സലാത്തി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദ തശഹുദി സാഹിയൻ, അയാൾ മറന്നുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലി. ഔ മക്കസ സാക്കിത്തൻ ഖദറ അദാഇ റുക്നിൻ മിനൽ അർക്കാനി, അല്ലെങ്കിൽ ഒരു ഫർദ് വീടുന്ന അത്രയും സമയം ഒന്നും മിണ്ടാതെ അയാൾ അവിടെ തന്നെ ഇരുന്നു. അത്തഹിയാത്ത് ഓതിക്കഴിഞ്ഞു, തശഹുദ് ഓതിക്കഴിഞ്ഞു, എന്നിട്ടൊന്നും മിണ്ടാതെ ഒരു ഫർദ് നിർവഹിക്കേണ്ടുന്ന സമയം അയാൾ വീണ്ടും അവിടെ കുറച്ചു നേരം ഇരുന്നു. എന്നാലും അയാൾ എന്ത് ചെയ്യണം? സഹുവിന്റെ സുജൂദ് ചെയ്യൽ എന്താണ്? നിർബന്ധമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഒരു മനുഷ്യനിൽ നിസ്കാരത്തിൽ സംഭവിച്ചാൽ സഹുവിന്റെ സുജൂദ് നിർബന്ധമാണ്. അപ്പൊ ഇനി എങ്ങനെയാണ് സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ടത്? സഹുവിന്റെ സുജൂദുമായി ബന്ധപ്പെട്ട ചില മസ്അലകൾ നമുക്ക് അടുത്ത പാർട്ടിൽ ഇൻഷാ അള്ളാഹ് പറയാം. അള്ളാഹു താല നന്നായി പഠിക്കാൻ, നന്നായി ചിന്തിക്കാൻ, നല്ലതുപോലെ അമൽ ചെയ്യാൻ, മരിക്കുന്നതുവരെ ഹനഫി മദ്ഹബിലായി ജീവിക്കാൻ അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.